ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ J4 Plus എന്ന് പറഞ്ഞ മോഡലാണ്, ഗോൾഡ് കളറ്. ഇനി അടുത്തൊരെണ്ണം അതാണ്ടേ സാംസങ് J4 Plus black. അപ്പോൾ ഈ ഗോൾഡ് കളർ ആൾറെഡി ഒരു 1.5 ആഴ്ചയ്ക്ക് മുമ്പ് ഡിസ്പ്ലേ മാറി നല്ല രീതിയിൽ ഗം ഒട്ടിച്ച് കൊടുത്തതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് കളറിലേക്ക് നമ്മൾ ആദ്യം ഡിസ്പ്ലേ മാറിയത് തിരിച്ച് ഊരി ഒട്ടിക്കണം. അപ്പോൾ പണി എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഈ മൊബൈലാണെങ്കിൽ നല്ല രീതിയിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗമ്മൊക്കെ വെച്ച് സെറ്റാക്കി നല്ല ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനി തിരിച്ചിളക്കണം. അപ്പോൾ ചാർജ് ഇല്ലാത്തതുകൊണ്ടൊന്ന് കുത്തിയിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് ഓൺ കണ്ടീഷൻ ആണെന്നുള്ളത്. അപ്പോൾ ഈ ഫ്രണ്ട് ഡിസ്പ്ലേ ഇളക്കുമ്പോൾ രണ്ടാമത്, അതായത് ഒട്ടിച്ചിട്ട് രണ്ടാമത് ഇളക്കുമ്പം കംപ്ലൈൻ്റ് ആയി പോകും, പൊട്ടിപ്പോകുന്നതെന്നൊക്കെ പറയുന്ന മച്ചാമാർ വീഡിയോ മസ്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലേ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ്ട് ഡിസ്പ്ലേ ഉണ്ടോ, ചാർജായി കയറുന്നുണ്ട്, കംപ്ലൈൻ്റ് ഇല്ല. ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ഓണാക്കാത്തത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ചാർജ് കുത്തി കാണിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ ഇളക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇതിരുന്ന് ഡിസ്പ്ലേ ഊരി നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ബ്ലാക്കിൽ ഒട്ടിക്കണം. അപ്പോൾ ഇത് നല്ലോണം നോക്കുക. ഇവിടെ ഞാൻ ഗം റിമൂവർ ഉപയോഗിച്ചാണ് ഇളക്കാൻ പോകുന്നത്. ഇതാണ് ഈ ഗം റിമൂവറാണ്, ഗ്ലൂ റിമൂവറാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഡിസ്പ്ലേ വരുന്ന നേരത്ത് ഹീറ്റ് ചെയ്ത് ഇളക്കുന്നവരുണ്ട്, പക്ഷേ ഹീറ്റ് ചെയ്യുമ്പം പാട് വരും. അപ്പോൾ ഞാൻ ഗം റിമൂവർ ഇച്ചിരി അടപ്പിൽ തന്നെ ഇച്ചിരി എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതൊരു സൈഡിലിങ്ങനെ വയ്ക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഇളക്കാനായിട്ട് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് കാണിക്കുകയാണ്. അതുകൊണ്ട് നോക്കുക. അതാണ്ട് കണ്ടോ, ഒരു ചെറിയൊരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്. അതിലെടുത്തിട്ട് ഒരു തുള്ളിയായിട്ട് നമ്മൾ ആ ഗമ്മിൻ്റെ എഡ്ജിലിടുകയാണ്. ഇത് വേണമെങ്കിൽ എനിക്ക് സ്കിപ്പ് ചെയ്തിട്ട് പടപടാ കാണിച്ചിട്ട് അല്ലെങ്കിൽ സ്പീഡിൽ കാണിച്ചിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു പോകാം. പക്ഷേ അത് നിങ്ങൾ പോയി ചെയ്യാൻ നേരത്ത് ഇത് കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമായിരിക്കും. ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കത് പെർഫെക്റ്റായിട്ട് ഇളക്കാൻ പറ്റത്തില്ല, പൊട്ടുകയോ എന്തെങ്കിലും ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിത് സ്കിപ്പ് ചെയ്യാതെ എങ്ങനെയാണ് ഞാൻ ഇളക്കുന്നതെന്നുള്ളത് ക്ലിയറായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓരോരോ തുള്ളി എടുത്ത് സൈഡിൽ വയ്ക്കുകയാണ്. ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അല്ലാതെ നമുക്കിപ്പം ഡിസ്പ്ലേ സെപ്പറേറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ അങ്ങനെ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്, ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിതാണ്ടേ ആ ലൈനിൽ ഓരോരോ തുള്ളിയായിട്ട് ഒരു ജസ്റ്റ് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് അവർ നമുക്കറിയാമല്ലോ ആ ഗം വെച്ചേക്കുന്ന ഒരു സ്പേസ്, അതായത് ഫ്രെയിമിനും ഡിസ്പ്ലേക്കും ഇടയ്ക്കുള്ള സ്പേസിൽ നമ്മൾ ആ ഗം വെച്ചിരിക്കുന്നത്. അവിടെ ഞാനിങ്ങനെ ഓരോരോ തുള്ളിയായിട്ട് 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 ഇങ്ങനെ വെക്കുകയാണ്. ഇത് വെക്കും തോറും ഈ ഗം റിമൂവർ അവിടെ ഇരിക്കുന്ന ഗമ്മിനെ മെൽറ്റാക്കും. അതിനുള്ള സമയവും കൊടുക്കണം. ഇത് വെച്ചിട്ട് ഹീറ്റ് കൊടുത്താൽ പെട്ടെന്ന് റിമൂവ് ആവുമല്ലോ എന്ന് വിചാരിക്കരുത്. ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സൈഡിൽ ഡോട്ട് വീഴും, വൈറ്റ് ഡോട്ട് വീഴും. അതുകൊണ്ടാണ് ഞാൻ ഹീറ്റ് കൊടുക്കാതെ തന്നെ ഇളക്കി കാണിക്കുന്നത്. ഇതാവുമ്പോൾ നിങ്ങൾക്ക് പേടിക്കണ്ട, പേടിക്കാനൊന്നുമില്ല. ഇവിടെ നമ്മൾ ഈ ഗം റിമൂവർ ചുറ്റിലും ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ആ ഗമ്മ് ഉരുകി തുടങ്ങും, അതായത് മെൽറ്റായി തുടങ്ങും. അപ്പം ഞാൻ ഓരോരോ തുള്ളിയായിട്ട് വെക്കുകയാണേ.
നല്ലോണം ശ്രദ്ധിച്ചോളുക. ഇങ്ങനെയാണ് ഞാൻ ഇളക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ ഇളക്കുന്നത് ഇപ്പോൾ പുതിയ ഡിസ്പ്ലേ ആയിക്കോട്ടെ, ഇപ്പം അതായത് ഡിസ്പ്ലേ മാറാത്ത ഒരു മോഡൽ ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ ആണെങ്കിൽ അതും ഇതുപോലെ തന്നെയാണ് ഞാൻ ഗം റിമൂവർ വെച്ചിട്ടാണ് ഇളക്കുന്നത്. അപ്പോൾ ഞാനിതാ എല്ലാ സൈഡിലും വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കുമായിരിക്കും, അപ്പുറത്തെ സൈഡിലൊക്കെ വെച്ചുകൊണ്ടിരുന്നതല്ലേ, അപ്പോൾ ഇപ്പുറത്ത് വെക്കുമ്പം ആ ഗമ്മ് പിന്നെയും, അതായത് മെൽറ്റ് ആയതിനു ശേഷം പിന്നെയും ഉണങ്ങത്തില്ലയോ എന്ന് ചോദിക്കുമായിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും ഉണങ്ങത്തില്ല മച്ചാനെ. നമ്മൾ യൂസ് ചെയ്യുന്ന ഗം റിമൂവർ പോലെ ഇരിക്കും. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഗം റിമൂവറാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഉണങ്ങത്തില്ല. അതുപോലെ തന്നെ ഇനിയൊരു കാര്യം, ഈ ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത് വളരെ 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 സമാധാനമായിട്ട് ഇളക്കണം. എന്ന് പറഞ്ഞാൽ യാതൊരു ടെൻഷനും ഇല്ലാതെ സമാധാനമായിട്ട് പയ്യെ പയ്യെ ഇളക്കിയാൽ മതി. ഇതെല്ലാം സെപ്പറേറ്റർ ഇല്ലാത്തവരാണ്. സെപ്പറേറ്റർ ഒന്നും ഇല്ലാത്തവർക്ക് ഇതേ ഉള്ളൂ വഴി. സെപ്പറേറ്ററൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ഇഷ്യൂ ഇല്ല, അത് നമ്മൾ കയറ്റി വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാണ്ടേ ഞാനിങ്ങനെ ഗം റിമൂവർ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ ഒരു ടൈം കഴിയുമ്പോൾ എന്തായാലും ചെറുതായിട്ട് ഉണങ്ങും. അതിനുള്ള സമയം കൊടുക്കാതെ നമ്മൾ നൈസിന് ഇതാ ഒരു സൈഡിൽ ഇരുന്ന് പയ്യെ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒരു സൈഡിൽ നമ്മൾ ഒരു സ്പേസ് ഉണ്ടാക്കണം. ഈ ഗം റിമൂവർ അവിടെ തന്നെ ദാണ്ടേ ഒന്നും കൂടി ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഗം ഒന്നും കൂടി ഇവിടെ മെൽറ്റാവും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ പൊട്ടാതെയും വേറെ ഡാമേജസ് ഇല്ലാതെയും ഇളക്കണം. അപ്പോൾ അത്രയും സമാധാനം വേണം നമുക്ക്, എടുത്തു ചാടിയൊന്നും ഇളക്കരുത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഗം റിമൂവർ അവിടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ പൊക്കുന്നുണ്ടോ, ഉണ്ടോ? ആ ഗമ്മ് മെൽറ്റായപ്പം നൈസിന് നമുക്കൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്പേസാണ് ഈ ഡിസ്പ്ലേ നമ്മൾ കറക്റ്റായിട്ട് ഇളക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു സ്പേസാണ്. ഒരു സൈഡിൽ നിന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗം റിമൂവർ ഇടുക, നൈസിന് തെക്കുക, ഗം റിമൂവർ ഇടുക, നൈസിന് തെക്കുക. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു ലൈൻ അങ്ങ് വരച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു ലൈന്, കൂടുതലിട്ട് പ്രസ് ചെയ്തിട്ടില്ല. ഗമ്മിൻ്റെ അംശം അവിടെ ഇളകിയ ഭാഗം മാത്രം ഞാൻ ലൈറ്റായിട്ട് ഇങ്ങനെ ഇതാണ്ടോ കണ്ടോ ഒരു ലൈൻ പോലെ ഇങ്ങനെ വരച്ച് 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 വിടുകയാണ്. അപ്പോൾ നമ്മൾ ഓരോരോ വട്ടം നമ്മൾ ഗം റിമൂവർ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാൻ നേരത്ത്, അതായത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കറക്കാൻ നേരത്ത് ഈ ഡിസ്പ്ലേ ഇങ്ങനെ പൊങ്ങി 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 വരും. നമ്മൾ ചെറിയൊരു പ്രസ് ഇങ്ങനെ കൊടുക്കുള്ളൂ, ചെറിയ പ്രസ്സാണ്. അപ്പോൾ നോക്കിക്കോണം, അതാ കണ്ടോ അവിടെ സ്പേസ് ഉണ്ടോ? ആ ഗം റിമൂവർ അകത്ത് കയറിയിട്ട് ലിക്വിഡ് കയറിയിട്ട് ആ ഗമ്മിനെ മെൽറ്റ് ആക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിക്കി നോക്കി ഡിസ്പ്ലേ ഇങ്ങനെ പൊങ്ങും, ഇങ്ങനെ പൊങ്ങി വരും. അപ്പം ആ ഒരു രീതിയിൽ വേണം പയ്യെ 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 ഇങ്ങനെ പൊക്കിയെടുക്കാനുള്ളത്. ഇതാണ്ടേ കണ്ടോ, ഇവിടെ ഇതാണ്ടേ ഒരു ദിക്ക് തിക്കി കാണിച്ചു തരാമേ. അതാണ്ടേ ഇനി അടുത്ത സെക്ഷനിലേക്ക് വന്ന് നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊരു ഫ്രണ്ടാണ്, പുള്ളിക്ക് ഷോപ്പാണ്. അപ്പം ഷോപ്പ് വർക്കായിട്ട് വന്നതാണ്. അപ്പോൾ പുള്ളിക്ക് ഞാനിത് ഒരു ഒന്നര ആഴ്ചയ്ക്ക് മുമ്പേ നല്ല രീതിയിൽ ഒട്ടിച്ച് കസ്റ്റമറിന് നീറ്റായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ഇതിൽ ആൾറെഡി ഗം സ്റ്റിക്കർ ഉണ്ടായിരുന്നു ഡിസ്പ്ലേയിൽ, അതിൻ്റെ കൂടെ ഗമ്മും വെച്ച് ഒട്ടിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കോണം നിങ്ങൾ അത് എന്തുമാത്രം ഹാർഡായിട്ട് ഒട്ടിയിരിക്കുമെന്ന്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ റിമൂവ് ചെയ്യുന്നത്.
ആണ്ടേ അടുത്ത് സ്പേസ്, ഇപ്പം നമുക്ക് ആ സ്പേസ് നമ്മൾ ചെറുതായിട്ടെടുത്ത സ്പേസ് ഇപ്പം വലുതായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട എവിടെയാണെന്നറിയോ? ഇതിൻ്റെ ഏറ്റവും അടിയിൽ. അപ്പോൾ ഒരു സൈഡ് നമ്മൾ പൊങ്ങിയല്ലോ, പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ലെയർ, അതായത് ആ സ്റ്റീൽ വരുന്ന ലെയർ, സ്റ്റീൽ പ്ലേറ്റ് വരുന്ന ലെയർ, ഏറ്റവും അടിയിലത്തെ ലെയർ, അതിലോട്ട് അതിൻ്റെ അടിയിലാണ് നമ്മൾ ഈ ആണ്ടേ ഇപ്പം ഞാനിതാ ഒരു സൈഡിൽ നിന്നെടുത്ത് അതിൻ്റെ അടിയിൽ നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞ് വെച്ചാൽ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, ഒറ്റ കറക്കലങ്ങ് വരും. അതാണ്ടേ ഞാൻ ഏറ്റവും അടിയിൽ നിന്നാണ് അത് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ സൈഡിൽ കൂടി ഒരു സൈഡ് തിക്കിയിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും ലാസ്റ്റ് ലെയർ, ആ സ്റ്റീൽ ലെയർ എവിടെയാണെന്നുള്ളത് അറിയാൻ പറ്റും. ആ പ്ലേറ്റിൻ്റെ അടിയിലായിട്ട്, ഡിസ്പ്ലേയുടെ ഏറ്റവും അടിയിലായിട്ട് നമ്മൾ കൊടുത്തിട്ട് കറക്കുന്നു. ഇപ്പോൾ എഡ്ജ് നോക്കിക്കോണം, ഈ എഡ്ജിലിരുന്നും സൈഡായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സ്ക്രീനിൽ നിന്ന് താഴെ പോയെന്ന് തോന്നുന്നു വെച്ചാൽ. ഓക്കെ, നിൽക്കേ, അത് ഞാൻ ഓക്കെ, ഇപ്പോൾ കാണാൻ പറ്റും. അതുകൊണ്ട് ഈ സൈഡിൽ കറക്റ്റായിട്ട് അതിൻ്റെ അടിയിൽ, ഏറ്റവും അടിയിലാണ്. ചിലരെന്ന് പറഞ്ഞാൽ സ്റ്റീൽ പ്ലേറ്റ് ഇട്ടിട്ട് അതിൻ്റെ നടുക്കൂടി കയറ്റിയും കളയും. അങ്ങനെ ആകുമ്പോൾ ഡിസ്പ്ലേ ഫുൾ ഡാമേജ് വൈറ്റായി പോകും. അതുകൊണ്ട് ഏറ്റവും അടിയിലത്തെ ലെയർ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. ഗമ്മൊക്കെ നോക്കി, ഗമ്മൊക്കെ ഒരുവിധം എന്താ പറയുക മെൽറ്റായി ഏതാണ്ട് നിൽക്കുന്നുണ്ടോ കണ്ടോണം നിങ്ങൾ. എത്ര ഒരു നല്ല ഗമ്മ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കൂടാതെ തന്നെ ഡിസ്പ്ലേയിൽ ഇരുന്ന ഗം സ്റ്റിക്കറും കൂടി. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പം എന്തുമാത്രം പിടുത്തം ഉണ്ടാവും. ഓക്കെ, ഇതാ ഇളക്കി എടുത്തിട്ടുണ്ട് മച്ചു. അപ്പോൾ ദാണ്ട് ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തുമാത്രം പിടുത്തം ഉണ്ടായിരുന്നു. ഞാൻ അത്രയും ഇളക്കിയിരിക്കുകയാണ്. ഇനി ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കാൻ പോകണം കേട്ടോ. ഏറ്റവും അടിഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദാണ്ട് കാണാൻ പറ്റും നിങ്ങൾക്ക് ചെറിയൊരു ഹീറ്റ് കൊടുക്കണം. കാരണം നമുക്ക് ഒരു സൈഡിൽ ഇരുന്നും ഇളകി വന്ന് മുകളിൽ ഇരുന്ന് നമ്മൾ ഇളക്കി എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു ഹീറ്റേ ഉള്ളൂ. ഗമ്മറുമോർ ആൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഹീറ്റ് ഇതാ നോക്കിയാൽ നല്ല ഞാൻ നല്ലോണം ഇതാണ് ഷേക്ക് ചെയ്താണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം പയ്യെ അതും കൂടി അങ്ങ് ഇളക്കി നൈസിന്, അതായത് ഞാൻ പറഞ്ഞ അതാണ് സമാധാനം വേണം, അല്ലാതെ ചുമ്മാ വലിച്ചു കീറി ഇളക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവത്തേ ഉള്ളൂ. സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. അതാണ് നോക്കിയാൽ ഗമ്മിൻ്റെ പിടുത്തം കണ്ടോ, നല്ല പിടുത്തമാണ്. നമ്മളെ കമ്പനി പഞ്ചിങ്ങിനെക്കാട്ടിലും പിടുത്തമാണ് ഇതാ. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ ഇളക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ ഗം സ്റ്റിക്കറാണ് നമ്മൾ ഡിസ്പ്ലേ മേടിക്കുമ്പോൾ ഉള്ള ഗം സ്റ്റിക്കറാണ് ഈ ഇളകി വരുന്നത്. ഇനിയിപ്പോൾ അത് ആവശ്യമില്ല, അല്ലെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ട് അതങ്ങ് ഇളക്കിയെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം, അത് വേറെ പ്രോസസ്സ്. ഇപ്പോൾ അതാണ്ട് നമ്മൾ ഡിസ്പ്ലേ ഇളക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഡിസ്പ്ലേയിൽ ഡാമേജ് വന്നോ ഇല്ലയോ നമുക്കറിയില്ല. ഇനി നമ്മളിത് മറ്റേ ഫോണിൽ, നമ്മൾ ഡിസ്പ്ലേ മാറാൻ പോകുന്ന ഫോണിൽ വെച്ച് ചെക്ക് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ ഇത്രയും നേരം നമ്മൾ മെനക്കെട്ടത്, അല്ലാതെ കഷ്ടപ്പെട്ടത് പ്രയോജനമായോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ മേളിലത്തെ ഗം സ്റ്റിക്കർ വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് അതങ്ങനെ അങ്ങ് വെക്കുകയാണ്.
താഴെയെല്ലാം, അതായത് ചുരുണ്ടുകൂടി പോയതെല്ലാം ക്ലീൻ ചെയ്ത് ഫ്ലാറ്റ് ആക്കണം. അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഫ്ലാറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കാൻ നേരത്ത് കറക്റ്റ് സീറ്റിങ് കിട്ടും. അതാണുണ്ടോ, ഇതെല്ലാം ഫുൾ ഇളക്കണം. അപ്പോൾ അത് സെപ്പറേറ്റ് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിന് മുന്നേ നമുക്കിത് ഡിസ്പ്ലേ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഡിസ്പ്ലേ മാറാൻ പോകുന്ന മൊബൈലിൽ നിന്നും ഡിസ്പ്ലേ റിമൂവ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞാൻ ഇത്രയും പാടുപെട്ട് ഇളക്കിയ ഒരു ഡിസ്പ്ലേ ഇപ്പോൾ ഇവിടെ നമുക്ക് കംപ്ലൈൻ്റ് ആയ ഒരു ഡിസ്പ്ലേ ഇത് ഇളകി വരുന്ന നോക്കണം. ഇത് സിമ്പിളായിട്ട് ഇളകി ഇങ്ങ് പോരും. ഇപ്പോൾ ഇതിൽ ഞാൻ ഗം റിമൂവർ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഡയറക്റ്റ് ചെറിയൊരു ഹീറ്റ് കൊടുക്കാൻ പോകുന്നു. കൊടുത്തിട്ട് ഇളക്കി മാറ്റാൻ പോവാണ്. അപ്പോൾ അതാണ്ടേ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ചെറിയ രീതിയിൽ ഹീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചൂട് കൊടുത്തിട്ട് നമ്മൾ ഇളക്കുന്നെങ്കിൽ അത് നമ്മളിപ്പോൾ കമ്പനി പഞ്ചിങ് ഡിസ്പ്ലേ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗമ്മ് മെൽറ്റാവും, പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒട്ടിച്ചതാണ്, ഡിസ്പ്ലേ മാറിയതാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാണ്, പെട്ടെന്ന് അതങ്ങനെ മെൽറ്റ് ആവില്ല. അപ്പോൾ അതാണ്ടേ നാല് സൈഡിലും കറക്റ്റ് ഹീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സൈഡിൽ ഇരുന്നും പൊക്കുകയാണേ. അതാണ്ടേ അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഇളകി വന്നു. പിന്നെ ഈ ഡിസ്പ്ലേ നമുക്ക് വേണ്ടാത്തതായതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. നമുക്കിതെന്തായാലും എന്ത് നശിച്ചാലും കുഴപ്പമില്ല, എന്ത് വന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് കുത്തിയങ്ങ് ഇളക്കുകയാണ്. ഏറ്റവും അടിയിലത്തെ ലെയർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും അടിയിലത്തെ ലെയർ പിടിച്ചെടുക്കേണ്ടത് കണ്ടോ, അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ ഡിസ്പ്ലേ ഉണ്ടോ അതാണ്ട് ഇതുപോലെ വരും. പലർക്കും പറ്റുന്ന അബദ്ധം, അതായത് ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത് പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ അതാണ്ട് ഇതുപോലെ കയറി വരും. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഏറ്റവും അടിയിലത്തെ ലെയർ ഓക്കെ, അത്രയേ ഉള്ളൂ. അതാണ്ട് വലിച്ചിളക്കി തീർന്നു. ഇതും രണ്ടാമതിട്ട ഡിസ്പ്ലേ ആണ് വെച്ചാണ്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഈ ഡിസ്പ്ലേ തന്നെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം നേരത്തെ ഓൺ ചെയ്തപ്പം ഒന്നും വന്നില്ല, സ്ക്രീനൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ സ്ട്രിപ്പ് ചാടി കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഫ്രണ്ട് ഓപ്പണിൽ ഡിസ്പ്ലേ ചാടി കഴിഞ്ഞാൽ ഡിസ്പ്ലേ വരില്ല, അതും കൂടി അറിയണം. കണ്ടോ, ഇപ്പോൾ ഓണായുണ്ടോ? നേരത്തെ നമ്മൾ ഓണാക്കി നോക്കിയപ്പോൾ ഇതൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ബ്ലാങ്ക് ആയിരുന്നതാണ്. അപ്പോൾ ഈ ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ ഇതുപോലത്തെ സ്ട്രിപ്പുകളാണ് വരുന്നതെങ്കിൽ മൊബൈൽ തറയിൽ വീഴുമ്പോൾ ഈ സ്ട്രിപ്പ് ചാടിപ്പോകും. സ്ട്രിപ്പ് ചാടിപ്പോയി കഴിഞ്ഞാൽ എന്താവും, നമുക്ക് ഡിസ്പ്ലേ ഒന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ കോളൊക്കെ വരും, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലായിരിക്കും. കോള് വരും, നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും കാണാനും പറ്റത്തില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഒന്ന് റിമൂവ് ചെയ്തിട്ട്, ആൾറെഡി റിമൂവ് ആയിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് കൊടുത്താൽ മതി, പരിപാടി കഴിഞ്ഞു. അപ്പോൾ പലരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അത് കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഞാനിനിയിപ്പം ഫ്രെയിം ക്ലീൻ ചെയ്യാൻ പോവാം. ഫുള്ള് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ആൾറെഡി ഗമ്മ് വെച്ചിട്ടുണ്ടോ, സൈഡിലൊക്കെ ഗമ്മുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇളക്കിയെടുത്ത ഡിസ്പ്ലേ ചെക്ക് ചെയ്യണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾ ഇളക്കി കുറച്ച് സമയം കൊടുത്ത് സമാധാനമായിട്ട് റിമൂവറൊക്കെ ഉപയോഗിച്ച് നൈസിന് ഇളക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ അത് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി ചെക്ക് ചെയ്യുമ്പോഴേ അറിയൂ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഫ്രെയിം ഇതാ ഗം ഒരുപാടുണ്ട്, ഇതെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. ഈ വീഡിയോസ് ഞാൻ സ്കിപ്പ് ചെയ്യാത്തതിന് ഒറ്റൊരു കാരണമേ ഉള്ളൂ. ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് കോഴ്സ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് വർക്കിൽ ഇറങ്ങിയിട്ടുള്ള മച്ചാന്മാരാണെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഞാൻ ഈ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ ഇവിടെ ഇത്രയും, അതായത് അതിൻ്റെ യഥാർത്ഥ വർക്ക് എന്താണെന്ന് നിങ്ങളറിയില്ല. ഞാൻ സ്കിപ്പ് ചെയ്തെല്ലാം ക്ലിയർ ചെയ്ത് അങ്ങ് ചെയ്ത് ചെയ്ത് പോകും. പക്ഷേ അത് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ക്ലിയറായിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. ഇത് ക്ലീൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രെയിം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുക. എന്തെങ്കിലും ഗമ്മത്തരി ചെറുതായിട്ടുണ്ടോ എന്ന് നോക്കുക. അതെല്ലാം കൂടി ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഒട്ടിക്കുക. ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ചെക്ക് ചെയ്യാനായിട്ട് ഇതൊന്നും ക്ലീൻ ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ ഞാനിത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട് സെൽഫി ക്യാമറ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ക്ലീൻ ചെയ്യാൻ നേരത്ത് ബ്രഷൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യും. അങ്ങനെ ക്ലീൻ ചെയ്യാൻ നേരത്ത് സെൽഫി ക്യാമറയുടെ പുറത്ത് ഡസ്റ്റൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഗമ്മിൻ്റെ അംശമൊക്കെ ഒട്ടി നിൽക്കും. അപ്പോൾ അതെല്ലാം ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കണം. അതും ഒന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ദാ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇളക്കിയ ഡിസ്പ്ലേ ചെക്ക് ചെയ്യണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളിപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേ ഇളക്കി എടുത്തിരിക്കുകയാണ്. അത് ഇനി എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഏതാണ്ടേ വന്നു. ഇപ്പോൾ സ്ട്രിപ്പ് കണക്ഷൻ കൊടുക്കാൻ പോവാണ്. സ്ട്രിപ്പ് കണക്ട് ചെയ്യുമ്പോൾ കറക്റ്റായി വീഴുന്നുണ്ടോ എന്ന് നോക്കണം. ബോർഡ് ഓണിലാണ് കേട്ടോ, ഈ മൊബൈലിൻ്റെ ബോർഡ് ഓണിലാണ്. അപ്പോൾ ഞാനിതാ പവർ ബട്ടൺ ജസ്റ്റ് നിൽക്കുന്നു. ഡിസ്പ്ലേ ഓണാണ് വെച്ചാൽ യാതൊരു ഇഷ്യൂ ഇല്ല, ഡോട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ മറച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ DP ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ചെക്ക് ചെയ്യാണ്, ഫുള്ളൊന്ന് ചെക്ക് ചെയ്യാൻ പോകണം. ഇനിയിപ്പോൾ ടച്ചിൻ്റെ സെക്ഷൻ കൂടി ചെക്ക് ചെയ്യാനുണ്ട്. ഡിസ്പ്ലേക്കകത്ത് ഡോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അത്രയും നേരം മെനക്കെട്ടത് സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടച്ചും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ ഞാൻ പവർ ഓഫ് ചെയ്യുന്നു. ഇനി അടുത്ത് പവർ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, പാസ്വേഡ് ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എമർജൻസി കോൾ എടുത്തിട്ട് ഫുള്ള് ചെക്ക് ചെയ്യാണ്. ഓക്കെയാണ്. അപ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ ഫ്രണ്ട് ഡിസ്പ്ലേ നമ്മൾ ഒട്ടിച്ച് നല്ല രീതിയിൽ ഒട്ടിച്ച ഡിസ്പ്ലേ നമ്മൾ സിമ്പിളായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇളക്കുന്നെങ്കിൽ ഫ്രണ്ട് ഡിസ്പ്ലേ പൊട്ടത്തില്ല, ഉറപ്പായും പൊട്ടത്തില്ല. നൈസിനങ്ങ് ഇളക്കിയെടുക്കാന്നേ ഉള്ളൂ. ഇനി അടുത്ത് ഗമ്മടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളതുപോലെ തന്നെ ഡിസ്പ്ലേ എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫുള്ള് ഗമ്മടിച്ചിട്ട് ഒട്ടിക്കാൻ പോവുക. ഞാൻ മുകളിൽ നേരത്തെ പറഞ്ഞായിരുന്നു ഗം സ്റ്റിക്കർ നമ്മൾ ആദ്യം ഒട്ടിച്ചപ്പം ഗം സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്, ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഗം വയ്ക്കുകയാണ്. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഫ്രണ്ടിലും അതായത് ഏറ്റവും ടോപ്പിലും താഴെയും നമുക്ക് ഇച്ചിരി ഗം അധികം വയ്ക്കാം. അത് നോക്കി അതിൻ്റെ സ്പേസ് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ പിടുത്തം എന്ന് പറയുന്നത് ഈ ഒരു മോഡലിൽ മെയിൻ ഡിസ്പ്ലേ പിടുത്തം എന്ന് പറയുന്നത് മുകളിലും താഴെയുമാണ്, സൈഡല്ല. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്പേസാണ്. ഈ സാംസങ്ങിൻ്റെ മിക്കവാറും മോഡൽസ്, ഈ J4, J6 ഇതിങ്ങനെ വരുന്ന എല്ലാ മോഡലിനും ഏറ്റവും ടോപ്പും താഴെയും ഇത് രണ്ടുമാണ് ഡിസ്പ്ലേയുടെ ഏറ്റവും വലിയ പിടുത്തം എന്ന് പറയുന്നത്. അപ്പോൾ സീറ്റിംഗ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്യുക. അവിടെ ഗമ്മ് ഞാൻ ഇച്ചിരി അധികം തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ സ്ട്രിപ്പ് കറക്റ്റ് കൊടുക്കുന്നുണ്ട്. സ്ട്രിപ്പ് കൊടുക്കുമ്പോൾ കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് ഈ ഒരു ഫ്രണ്ട് ഓപ്പൺ ഡിസ്പ്ലേയിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ തന്നെ നമ്മൾ റിമൂവ് ചെയ്യേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ കറക്റ്റ് വെച്ചു.
ലെവൽ ചെയ്ത് വെച്ചു. നമുക്ക് ഈ ഗം ഉണങ്ങുന്നതിന് മുമ്പേ എവിടെയെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അന്നേരം തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് വെച്ചേക്കണം. അല്ലാതെ ഒട്ടിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് സൈഡിലായി പോയി. അത് ഞാൻ ഇടയ്ക്ക് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു മച്ചാനെ, അതൊന്നും പറയണ്ട. ഒരു മച്ചാൻ ഡിസ്പ്ലേ ഒട്ടിച്ച് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് എല്ലാം ചെയ്തതിന് ശേഷം നോക്കിയപ്പോൾ ഡിസ്പ്ലേ ഒരു സൈഡായിട്ട് പോയി നിൽക്കുകയാണെന്ന്. അതായത് ഒരു സൈഡിലോട്ട് പോയി ഡിസ്പ്ലേ, ഫ്രെയിമിരുന്നു ഒരു സൈഡിൽ നിന്നും ഫ്രെയിമിരുന്ന് സ്പേസ് ഉണ്ടായിട്ട് ഒരു സൈഡിൽ പോയി. അപ്പോൾ അങ്ങനെ വല്ല നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വരുന്ന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ കുറവാണ്. നമ്മൾ റബ്ബർ ഇടാൻ നേരത്ത് ഒരു സൈഡ് ഡിസ്പ്ലേ ഇങ്ങനെ നീങ്ങിപ്പോവും, അതറിയത്തില്ല, നമ്മൾ ടൈറ്റ് ചെയ്തങ്ങ് വയ്ക്കും. അത് ഉണങ്ങിയതിന് ശേഷം നോക്കുമ്പോൾ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കയറി നിൽക്കും ഡിസ്പ്ലേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ എല്ലാം കഴിഞ്ഞ് ഞാൻ റബ്ബർ ബാൻഡ് ഇടുകയാണ്. റബ്ബർ ബാൻഡ് ഇച്ചിരി അധികം ഇടുന്നുണ്ട്. നിങ്ങളിവിടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും ഞാൻ ഓവർ ടൈറ്റ് ചെയ്യുന്നില്ല, പക്ഷേ റബ്ബർ ബാൻഡ് രണ്ടെണ്ണം കൂടുതലിടുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഒന്നും കൂടി ഇത് എന്താ പറയുക സീറ്റിംഗ് ആക്കേണ്ടത്. അല്ലാതെ ഒരു റബ്ബർ തന്നെ വലിച്ച് വലിച്ച് വലിച്ചിട്ട് ടൈറ്റ് ചെയ്തല്ല സീറ്റിംഗ് ആക്കേണ്ടത്. ഒന്നിന് പകരം ഇപ്പോൾ നമ്മൾ രണ്ട് റബ്ബർ ഇടേണ്ട സ്ഥലത്ത് ഒരു 4 റബ്ബർ ഇടും. അങ്ങനെയാണ് സീറ്റിംഗ് ആക്കേണ്ടത്. അന്നേരം ഡിസ്പ്ലേയിൽ കൂടുതൽ പ്രസ്സിങ് കിട്ടില്ല. ഓക്കെ, അപ്പോൾ അതാണ്ട് നമ്മൾ റബ്ബർ ബാൻഡിലങ്ങ് കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വൺ മോർ ഇടുകയാണ്. അതാണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു 10 മിനിറ്റ് ഉണങ്ങാൻ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കസ്റ്റമറെ കൊടുത്താൽ മതി. കസ്റ്റമറല്ല, ഇത് കട വർക്കാണ്, അതായത് ഷോപ്പ് വർക്കാണ്. അപ്പം കൂടെ തന്നെ ആളുണ്ട് മച്ചാനെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.